Welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈവനിങ് ഒക്കെ ആയിട്ട് ഞാനിപ്പോൾ അവിടെ ഇങ്ങനെ സോഫയിലിരുന്ന് ഇങ്ങനെ ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ചായക്ക് എന്താ കടി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അതിനകത്തൊരു ഐറ്റം കണ്ട്, ബ്രെഡും മുട്ടയും വെച്ചിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്ന് ഇതാ കുക്കറിൽ മുട്ട എടുത്ത് വെച്ച് ബ്രെഡ് ഇതവിടെ വെച്ചിട്ടുണ്ട്. ഇത് പൊതിർത്തണം എന്നൊക്കെ പറയുന്നത് കേട്ട്, അപ്പോൾ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു വീഡിയോ പോലെ ആക്കിയിട്ട് ഈവനിങ് സ്നാക്സ് ഒരു വീഡിയോ പോലെ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ക്യാമറ ഓൺ ആക്കിയിട്ട് ഇങ്ങ് പോകുന്നു. അപ്പം ചായ എന്തെങ്കിലുമൊക്കെ കൂട്ടണമല്ലോ, വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ ഉണ്ടാക്കി നന്നാക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക വീഡിയോയിൽ. അപ്പോൾ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, സാധനം ഇവിടെ ഉണ്ടല്ലോ, വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാം വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക്. ഇത് സ്റ്റാൻഡ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചതാണ്. പിന്നെ ഈ സാധനം ഇതിനകത്ത് നിൽക്കുന്നില്ല, എന്തോ ഒരു ചെറിയ പ്രശ്നം. അതുകൊണ്ട് ഇനി കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കണം. അപ്പോൾ വീഡിയോക്ക് പരിമിതികളുണ്ടാവും, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണും. അപ്പോൾ കുറച്ച് ഉള്ളിയും ഇതൊക്കെ അരിയാനുണ്ട്, അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. കടി ഉണ്ടാക്കാൻ ഇറങ്ങുമ്പോഴത്തേന് ഇതാ അയിനാപ്പി എണീറ്റ്. Hello, good morning. സമയത്തിടാ അയിനടിയോ മൂത്രമൊഴിച്ച് മുക്കിയിട്ടുണ്ട് കേട്ടോ. ഹലോ, വാ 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 വാ. ഇതാ എണീറ്റിട്ട് തിന്നാനും കൊടുത്തിട്ട് എൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് പച്ചമുളകൊക്കെ പറിച്ചിട്ട് വരാം. നായി അങ്ങോട്ട് വരുന്നതിന് ഇവിടെ തടു വെച്ചിട്ട് നമുക്ക് ചാടിക്കിടന്ന് പോവാം. അയ്യോ, നേരെ സമയം 6:30 ആയിട്ടോ. ഇപ്പോഴാണ് കടി ഉണ്ടാക്കാൻ പോകുന്നത്. ചോറുന്ന നേരത്തെ ചായയും ചായ വയ്ക്കുന്ന നേരത്ത് ഉമ്മാൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്നും 2-3 പച്ചമുളക് പറിച്ച് നമുക്കകത്തോട്ട് പോകാം ഗായ്സ്. ഓ, ഇങ്ങോട്ട് പോയതാ. ഇതാ അവിടെ കറിവേപ്പിൻ്റെ ഇതുണ്ട്. ഇനി രണ്ട് കറിവേപ്പും പറിക്കും. എന്താ എന്താ? ഓ, ബബിൾഗം വാങ്ങിയോ? അതിന് പോയതാ. ഉള്ളി ബ്രെഡ് പൊതിർത്തിയത് നല്ല പിഴിഞ്ഞ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചുവന്ന മുളകിൻ്റെ പൊടി, പിന്നെ 2 മുട്ട പൊടിച്ചിട്ടത്, പിന്നെ ഉപ്പ്, പിന്നെ പൊടികൾ ബീഫ് മസാലയും പിന്നെ വേറെ എന്താ ജീരകപ്പൊടിയൊക്കെ ഇടേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് കുഴച്ച് വെച്ചിട്ട് ഇത് കുഴക്കണം കേട്ടോ ഇനി. അപ്പോൾ ഞാനിത് കുഴച്ച് വെച്ചിട്ട് നിസ്കരിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്കിത് ചൂടാം. ഓക്കെ.
അപ്പോൾ അതവിടെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പരുവത്തിനാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ഇത് ഉരുണ്ടാക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് അല്ല, ഇപ്പം രണ്ട് കയ്യിലും എണ്ണയാക്കിയിട്ട് ഒരു കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് മറ്റേ കയ്യിൽ വെച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കാണിച്ചു തരാം കേട്ടോ. കയ്യിലാണ് ശരിക്കും പറഞ്ഞാൽ എടുക്കേണ്ടത്. പിന്നെ ബ്രെഡ് പൊടിയിലൊക്കെ സാധാ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഇത് ചെയ്യുമ്പോൾ തന്നെ ബ്രെഡ് പൊടിയിലൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ജസ്റ്റ് അങ്ങോട്ട് പൊരിച്ചാൽ മതി. രണ്ട് കൈ കൊണ്ട് ചെയ്യുമ്പോൾ റെഡിയാവും. ഞാൻ ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കലും ഒറ്റ കൈ കൊണ്ട് പരത്തലും ഒക്കെ കൂടിയായിട്ട് കുറച്ച് ടാസ്ക്കാണിത്. എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം കേട്ടോ ഇടാൻ. അല്ലാണ്ട് ചെറിയ എണ്ണയിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ, ചൂടുള്ള എണ്ണയിൽ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. അവിടെ നല്ല എണ്ണയിൽ, ചൂടുള്ള എണ്ണയിൽ കൊണ്ടുപോയി ഇട്ടിട്ട് വേഗം മറിച്ചിട്ടിട്ട് ഇതാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ ആയിട്ടുണ്ട്. അതിന് പേരും കച്ചറയാണ്. ഉമ്മ അവൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കേണ്ടതുകൊണ്ട് അവനെ നോക്കി അവൻ്റെ പുറകെ നടക്കുക. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ സാധനം ആയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നോ നന്നായിട്ടുണ്ടോന്നോ രസമുണ്ടോ ഒന്നും എനിക്കറിയില്ല, ഫ്ലോപ്പായൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇതും കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ട് വരാം. എന്നിട്ട് ഇത് സാധനം നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഗായ്സ്, ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കടീൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ഞാൻ യൂട്യൂബിൽ എന്തോന്ന് കണ്ടിരുന്നു. സാധനം എന്തായാലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. സാധാ കട്ട്ലേറ്റ് എങ്ങനെ നമ്മൾ തിന്ന അതുപോലെ തന്നെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഉണ്ടാക്കി നോക്കിയുള്ളൂ. സാധനം ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ ഇത്രയും സാധനം വേസ്റ്റ് ആവില്ല വെച്ചിട്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കി നോക്കി. പക്ഷേ സാധനം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കണം. സൂപ്പർ സാധനമായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് ഇട്ട സാധനങ്ങൾ എന്തെന്നു വെച്ചാൽ മസാലകൾ, അതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ മസാലയും ഇത്തിരി ഗരം മസാലയും ഉപ്പും മാത്രമേ ഞാൻ മസാല ഇട്ടിട്ടുള്ളൂ. പിന്നെ മറ്റേ ചുവന്ന മുളക് ഇത്തിരി പൊടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിട്ട സാധനങ്ങളെന്ന് വെച്ചാൽ ബ്രെഡ് കുതിർത്തിയതും അതും മുട്ട, പുഴുങ്ങിയ മുട്ടയും പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ആ സാധനങ്ങളാണ് ഞാൻ അതിനകത്ത് ഇട്ടത്. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വേണ്ടി ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ സാധനമാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു, വെറുതെ പറയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ പോലെ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye. അപ്പോൾ അന്ന് ഞാൻ പാല് വാങ്ങാൻ പോയപ്പോൾ ഉമ്മി ഞാനും വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് എൻ്റെ ഫോൺ വാങ്ങിയിട്ട് സ്വന്തമായിട്ട് വീഡിയോ എടുത്തിരുന്നു. ഒരു ഇത്തിരി ഭാഗമേ ഉള്ളൂ. ഓനെ കൊണ്ട് കഴിയുമ്പോൾ ഓൻ ഒറ്റയ്ക്ക് എടുത്തതാട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇപ്പോൾ ഇടുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
ഹലോ ഗായ്സ്, ഞാൻ ഇങ്ങോട്ട് വന്നേ പാലും അങ്ങനെ. പിന്നെ ഇത് നമ്മളെ വീട് പോകുന്ന വഴിയാണ് കേട്ടോ. വീട് കാണിച്ചു കൊടുക്കണം പോയിട്ട്.